ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസ്സില്ലാത്ത കാരണം വൈകിയാണ് ട്ടോ എണീറ്റത്. പിന്നെ തിരക്ക് പിടിച്ചൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മക്കളൊക്കെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. പിന്നെ ഞങ്ങൾ എണീറ്റ് എല്ലാവരും പയ്യെ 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 ഇരുന്നു കേട്ടോ. പിന്നെന്താണ്, ഒന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കിച്ചുവിന് ഉപ്പുമാവ് വലിയ താല്പര്യമല്ല, എന്നാലും ഞാനതിൽ കുറച്ച് കിസ്മിസൊക്കെ ഇട്ടുണ്ടാക്കാമെന്നൊക്കെ കരുതിയിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ഓക്കെ അല്ലേ?
ഞാനിപ്പോൾ ദേ നമ്മളുടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ ദേ കഞ്ഞിക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളി ഇതെല്ലാം മൂപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല, പിന്നെയാണ് വിചാരിച്ചത് എന്നാൽ അതൊന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി അങ്ങനെയൊക്കെ വന്നതാണ് കേട്ടോ. വൈകി എഴുന്നേറ്റ കാരണം ഒരു ഇതുണ്ടായിരുന്നില്ല, കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം ഉപ്പുമാവൊക്കെ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണിയെല്ലാനും കഴിയുമെന്ന് കരുതിയാണ്. നമ്മുടെ കിച്ചുമോന് ഉപ്പുമാവ് വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ കിച്ചൂട്ടനോട് പറഞ്ഞ് കിസ്മിസൊക്കെ വറുത്തിട്ട് തരാമെന്ന് പറഞ്ഞ്. കിസ്മിസ് ഇട്ട് കൊടുത്താൽ ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം പിന്നെ അങ്ങനെ തന്നെയൊക്കെ ചെയ്യാമെന്നൊക്കെ കരുതി. ഉപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ ദേ കുറച്ചും കൂടി ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒട്ടും ഉപ്പിൻ്റെ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ഞാൻ കുറച്ചും കൂടി ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളുടെ ഉപ്പുമാവ് റെഡിയാക്കാനായിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചെല്ലാനും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ റവ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ മുഴുവൻ റവ എടുക്കുന്നില്ല, ഉപ്പുമാവ് ആയതുകൊണ്ട് ഇവിടെ ചിലവാകില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു പകുതി കണ്ടേ എടുക്കുന്നുള്ളൂ. അതും ഇതേപോലെ തന്നെ നല്ല കട്ട പോലെ ഉണ്ടാക്കി കഴിഞ്ഞാലേ കിച്ചൂട്ടൻ തിന്നുള്ളൂ. എനിക്കും പിന്നെ അല്ലെങ്കിൽ ഇവർ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇത് കഴിക്കേണ്ടി വരും. എനിക്കും വലിയ താല്പര്യമൊന്നുമല്ല കേട്ടോ ഉപ്പുമാവ്. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എളുപ്പപ്പണി എല്ലാവരും നോക്കണതാണ് ഉപ്പുമാവൊക്കെ ചെയ്യാനായിട്ടുള്ളത്. ഉപ്പുമാവും കഴിക്കണമല്ലോ പിള്ളേർ. ഞാൻ ദേ റവ ദേ പകുതി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇതാക്കി എടുക്കുന്നുണ്ടേ. റവയെല്ലാം നന്നായിട്ടൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് വെന്തൊക്കെ വരട്ടെ. ഇതിങ്ങനെ ഇതേ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കട്ട പോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താലും കിച്ചൂട്ടന് ഇഷ്ടമാണ് കേട്ടോ. എന്തോ എനിക്കങ്ങനെ കഴിക്കാനായിട്ട് വലിയ ഇതല്ല. ഞാനപ്പോൾ ഒന്ന് കുറച്ചും കൂടി റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നുള്ള ആകെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആൾ ആ കിസ്മിസ് തിന്നാൻ വേണ്ടിയിട്ട് ഉപ്പുമാവ് തിന്നും. ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഞാനിന്നത് ഉണ്ടാക്കിയത്. കാരണം ഇന്ന് വൈകി എണീറ്റ കാരണം പിന്നെ എനിക്കൊന്നും ചെയ്യാനുള്ള നേരമൊന്നുമില്ല. പിന്നെ ഒന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഉള്ള കാരണം മീൻ എന്തെങ്കിലും വാങ്ങി കറിയൊക്കെ വെക്കണമല്ലോ എന്നൊക്കെ കരുതി. അപ്പോൾ കിച്ചുമോനോട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം മീൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തരാനായിട്ട് പറയാനൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊന്നും പുറത്തോട്ട് പോകുന്നില്ല. അപ്പോൾ പിന്നെ കിച്ചുമോൻ പോയി തന്നെ വാങ്ങിക്കൊണ്ട് വരണം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അച്ഛൻ വരണം. അച്ഛൻ ഇന്നെന്തോ ഇത്രയും നേരമായിട്ട് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ വന്നതാണ്. ഞാൻ പിന്നെ ദേ ഉപ്പുമാവിലേക്ക് കുറച്ച് കിസ്മിസൊക്കെ ഒന്ന് മൊരിയിച്ചൊക്കെ ഇടാനായിട്ടുള്ള പണിയെല്ലാം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു പാത്രം വെച്ചിട്ട് അതിൽ നമ്മളുടെ നെയ്യിലല്ല കേട്ടോ, വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഞാൻ വലിയ കുപ്പിയിൽ ഒഴിച്ചിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് ഈ ചെറിയ കുപ്പിയിലോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വലിയ കുപ്പിയിൽ ഒഴിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ എനിക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുറേ കമന്ന് പോകും. അത് കാരണം ഞാൻ ചെറിയ കുപ്പിയിലോട്ട് പകർത്തിയിട്ടാണ് കേട്ടോ എടുത്തത്. കിസ്മിസൊക്കെ ഇതേ മൊരിഞ്ഞെല്ലാനും വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മളുടെ ഉപ്പുമാവിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ കിസ്മിസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചൂട്ടന് അത് മാത്രം പറക്കി കഴിക്കാനായിട്ടിരിക്കും. ഞാൻ അതെല്ലാം നമ്മളുടെ ഉപ്പുമാവിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊക്കെ കൊടുക്കണുണ്ടേ. ഞാനെന്നിട്ട് കുറച്ചൊന്നെടുത്ത് കഴിച്ച് നോക്കിയേട്ടാ. അപ്പം ഞാനിതിൽ നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിസ്മിസ് ഇട്ട കാരണമാണ് ഞാൻ നാളികേരം ഇടാഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചേ വേണ്ടാന്ന് കരുതി കുറച്ച് നാളികേരം കൂടി ഇടാം. ഒന്നാമത്തെ മനസ്സില്ലാ മനസ്സോടെ ഇരിക്കുള്ളൂ കിച്ചൂട്ടൻ കഴിക്കാനിരിക്കണം. അപ്പോൾ പിന്നെ നാളികേരം കൂടി ഇല്ലെങ്കിൽ ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ പിന്നെ പോയി ഇതേ തേങ്ങ മുറി എല്ലാം എടുത്തുകൊണ്ട് വന്ന് കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചായക്കുള്ള പാലെല്ലാം അടപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ പാലൊന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ വേഗം ചായപ്പൊടി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചായ വെക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള തേങ്ങയും കൂടി ഒന്ന് ചിരണ്ടിയൊക്കെ എടുക്കണം. അപ്പോൾ പിന്നെ ഇനി ഈ തേങ്ങ വെച്ച് കഴിഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ കരുതി ഞാൻ ആ തേങ്ങ ഉണ്ടായിരുന്നത് മുഴുവനും അങ്ങോട്ട് ചിരണ്ടിയിട്ടാ. കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിരണ്ടി എടുക്കാനും കുറച്ച് ഇതായിരിക്കുള്ളൂ. അത് കാരണം പിന്നെ അത് മുഴുവനും എടുത്തിട്ട് നമ്മളുടെ ഉപ്പുമാവിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാനും കൊടുക്കാമെന്നെല്ലാനും കരുതിയിട്ടാണ്. അപ്പോൾ കിസ്മിസും ഉപ്പുമാവും എല്ലാനായിട്ട് ടേസ്റ്റ് എന്തെങ്കിലും കൂടി കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിച്ചനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കിസ്മിസിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ഈ കിസ്മിസൊക്കെ ഓർക്കാണ്ട് മുഴുവനും ഇട്ട് പോയിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ കിച്ചുമോന് കൊടുക്കാനായിട്ട് കുറച്ച് കിസ്മിസ് എല്ലാം എടുത്ത് മാറ്റിയൊക്കെ വെക്കേണ്ടിയിരുന്നു. പക്ഷേ മറന്നു പോയിട്ടാ. അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെച്ചാനേ കുറച്ച് അവന് കൊടുക്കാനായിട്ട്. ഇത് ഉപ്പുമാവ് ഞാനെല്ലാം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചുമോന് ചായ കൊടുക്കാനായിട്ട് നോക്കട്ടെ. അപ്പോൾ അവിടെ എല്ലാവരും റെഡി ആയിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. മാണിക്കൻ അപ്പോൾ രാവിലെ തന്നെ അവൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അപ്പോൾ അവിടെ നിന്ന് ചായ എല്ലാവരും കുടിച്ചിട്ടായിരിക്കുള്ളൂ ഇനി വന്നത്. അപ്പോൾ ഞാൻ ദേ കിച്ചുമോനുള്ള ഉപ്പുമാവ് റെഡിയാക്കിയിട്ട് വാവക്ക് ചായ കൊടുക്കാനായിട്ട് വന്നു. അപ്പം ഞാൻ കഴിച്ച് നോക്കിയിട്ട് എന്തെന്നാണ് അഭിപ്രായം പറയണേന്ന് അറിയാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഫസ്റ്റിൽ തന്നെ എടുത്തതിൽ കിസ്മിസൊക്കെ കിട്ടിക്കഴിഞ്ഞ് അത് കടിച്ചു കഴിഞ്ഞപ്പോൾ ഇഷ്ടമായി, എന്നോട് ഓക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇനി അവിടെ ഇരുന്നുകൊണ്ട് കഴിച്ചോളും. പിന്നെ ദേ ഞാനും പോയി കുറച്ച് ഉപ്പുമാവൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചായയും കുടിക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ് അവിടെ.
ഇങ്ങനെ അപ്പം ഞാൻ കിച്ചുമോനോട് അവിടെ നിന്നുകൊണ്ട് ചോദിച്ചിട്ട് ഉപ്പുമാവ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മാണിക്കനും അക്കുവും കൂടി വന്നത് കളിക്കാൻ പോകാനായിട്ടാണ്.
രണ്ടുപേരും ഇവിടെ പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ.
അവർ രണ്ടുപേരും കൂടി ചായ കുടിച്ച് വന്നുകൊണ്ട് ദേ കിച്ചുമോനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
മാണിക്കൻ.
പിന്നെ ദേ നമ്മളുടെ കിച്ചുമോനും ചായ കുടിയെല്ലാനും കഴിഞ്ഞുകൊണ്ട് അവരുടെ ഒപ്പം കളിക്കാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളെല്ലാനും നോക്കാൻ. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.